أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قتلتم نفسا فادارأتم فيها والله مخرج ما كنتم تكتمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ എഴുപത്തി മൂന്നാമത്തെ വചനമാണ് കേട്ടത്. അർത്ഥം ഇപ്രകാരമാകുന്നു: നിങ്ങൾ ഒരാളെ കൊലപ്പെടുത്തുകയും എന്നിട്ട് അത് സംബന്ധമായി നിങ്ങൾ പരസ്പരം ഭിന്നാഭിപ്രായക്കാരാവുകയും ചെയ്ത ആ സന്ദർഭം ഓർക്കുക. അള്ളാഹു ആകട്ടെ നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതിനെ പുറത്ത് കൊണ്ടുവരുന്നവനാണ്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം തുടർന്നുകൊണ്ട് ഹുസൂർ വ ഇദ് ഖതൽതും നഫ്സൻ എന്നതിൽ നഫ്സ് എന്ന പദത്തിനെ നഖ്റയായി, അതായത് ഒരു ഇൻഡെഫിനറ്റ് നൗണായി, ഒരു അനിശ്ചിത നാമമായി ഉപയോഗിച്ചതിൻ്റെ വാസ്തവം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. നഫ്സൻ എന്ന പദത്തിന് തൻവീൻ വന്നതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം ഒരു ഗൈർ മാറൂഫായ ആദമി, അതായത് ഒരു അനിശ്ചിത വ്യക്തി അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി എന്നുമായിരിക്കാം. അല്ലെങ്കിൽ അസീമോ ഷാൻ ഇൻസാൻ, അതായത് ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്നുമായിരിക്കാം. കാരണം അറബി ഭാഷയിൽ തൻവീൻ തൻകീറിനും അതേപോലെ തന്നെ താസീമിനും ഉപയോഗിക്കാറുണ്ട്. അതായത് തൻവീൻ ഏതെങ്കിലും സാധനത്തിനെ സാധാരണമാക്കാനും അതുപോലെ തന്നെ ഏതെങ്കിലും സാധനത്തെയോ വ്യക്തിയെയോ പ്രാധാന്യമുള്ളതാക്കാനും ഉപയോഗിക്കാറുണ്ട്. ഇത് രണ്ടും തികച്ചും ഓപ്പോസിറ്റായിട്ടുള്ള അർത്ഥങ്ങളാണ്. ഹുസൂർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, തൻവീൻ വരുന്ന നാമത്തിന് രണ്ട് അർത്ഥങ്ങൾ നൽകാവുന്നതാണ്. ഒന്ന്, ആദ്യത്തേത്, തൻവീൻ വരുന്ന വ്യക്തിയോ അല്ലെങ്കിൽ സാധനമോ ഒരു സാധാരണമായ വ്യക്തിയോ സാധനമോ ആണ്. അതിൻ്റെ പേര് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ സാധനം സർവ്വസാധാരണമായ സാധനമാണ്, അതുകൊണ്ട് അതിൻ്റെ പേര് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പേര് പറയാത്തതാവാം. അല്ലെങ്കിൽ രണ്ടാമത്തെ അർത്ഥം, തൻവീൻ വരുന്ന നാമം ഒരു സുപ്രസിദ്ധ വ്യക്തിയോ സാധനമോ ആണ്. അതിൻ്റെ പേര് വെളിപ്പെടുത്താതെ തന്നെ വെറും സംഭവം വിവരിച്ചാൽ തന്നെ എല്ലാവരുടെയും ചിന്ത അതിലേക്ക് തിരിയുന്നതാണ്. ഒരു സുപ്രസിദ്ധ വ്യക്തിയോ സാധനമോ ആയതുകൊണ്ട് പ്രത്യേകമായി അതിൻ്റെ പേര് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. തുടർന്ന് ഹുസൂർ വിവരിക്കുന്നു, വ ഇത് ഖതൽതും നഫ്സൻ എന്നുള്ളതിന് ഈ വിശദീകരിച്ച അർത്ഥങ്ങൾ, അതായത് ഖതൽത്തും എന്നുള്ളതിനും നഫ്സൻ എന്നുള്ളതിനും ഈ വിശദീകരിച്ച അർത്ഥങ്ങൾ നൽകുകയാണെങ്കിൽ ആയത്തിന് മൂന്ന് അർത്ഥങ്ങളാണ് വരുന്നത്. ഒന്ന്, യഹൂദികളെ നിങ്ങൾ ഒരുമിച്ച് ഒരു ജമാഅത്തായിക്കൊണ്ട് ഒരു മഹത്തായ സുപ്രസിദ്ധ വ്യക്തിയെ കൊലപ്പെടുത്തുകയോ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്ത സന്ദർഭം ഓർക്കുക. രണ്ടാമത്തെ അർത്ഥം, യഹൂദികളെ നിങ്ങൾ ഒരുമിച്ച് ഗൂഢാലോചന ചെയ്ത് ഒരു വ്യക്തിയുടെ പുറകിൽ നിന്നുകൊണ്ട് ഒരു മഹത്തായ വ്യക്തിയെ കൊന്നതോ കൊല്ലാൻ ശ്രമിച്ചതോ ആയ ആ സന്ദർഭം സ്മരിക്കുക. മൂന്നാമത്തെ അർത്ഥം, യഹൂദികളെ നിങ്ങൾ ഒരുമിച്ച് ഒരു വ്യക്തിയെ, അതായത് പേര് വെളിപ്പെടുത്താൻ ആവശ്യമില്ലാത്ത ഒരു സാധാരണ വ്യക്തിയെ വധിച്ച ആ സന്ദർഭം ഓർക്കുക. എന്നിട്ട് കൊലപ്പെടുത്തിയതിൽ നിങ്ങൾ പരസ്പരം ഭിന്നാഭിപ്രായരാകുകയും ചെയ്തു. അതിനുശേഷം ഹുസൂർ പറയുന്നു, ഈ മൂന്ന് അർത്ഥങ്ങളിലും അവസാനത്തെ അർത്ഥം, അതായത് ഒരു അപരിചിത സാധാരണ വ്യക്തിയെ വധിച്ചു എന്ന അർത്ഥം ഏറ്റവും ബലഹീനമായ അർത്ഥമാണ്. കാരണം ഒരു അപരിചിതനായ അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിയെ കൊന്നതുകൊണ്ടോ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടോ സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള പ്രയോജനമോ നേട്ടമോ ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, ഒരു സാധാരണ വ്യക്തിയെ കൊന്നതുകൊണ്ടോ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടോ മുഴുവൻ സമൂഹത്തിൽ തന്നെ ഭിന്നാഭിപ്രായമോ പ്രശ്നമോ ഉണ്ടാകാൻ സാധ്യമല്ല. അതുകൊണ്ട് യഹൂദികൾ കൊലപ്പെടുത്തിയതോ കൊലപ്പെടുത്താൻ ശ്രമിച്ചതോ ആയ ആ വ്യക്തി ഒരു മഹത്തായ ഒരു സുപ്രസിദ്ധ വ്യക്തിയാണ്.
വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ, തീർച്ചയായും അള്ളാഹു നിങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുന്നവരാണ്. അതായത് ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ആരാണോ വധിച്ചത് അല്ലെങ്കിൽ വധിക്കാൻ ശ്രമിച്ചത് അവനെ ലോകത്തിൻ്റെ മുമ്പാകെ അള്ളാഹു തീർച്ചയായും കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് മറ്റൊരർത്ഥവുമുണ്ട്. അതായത് അള്ളാഹു ആ വധത്തിൻ്റെയോ വധശ്രമത്തിൻ്റെയോ കാരണത്തെയും ലോകത്തിൻ്റെ മുമ്പാകെ കൊണ്ടുവരുന്നതാണ്. അടുത്ത ആയത്ത് ഈ ആയത്തിൻ്റെ വിശദീകരണമാണ്. ആരെയാണോ വധിച്ചത് അല്ലെങ്കിൽ വധിക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് അടുത്ത ആയത്തിൻ്റെ തഫ്സീറിൽ അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് വിവരിക്കുന്നതാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.